കൂടുതൽ വിദേശികളെ രാജ്യത്തേക്ക് ആകർഷിക്കാനും വിപണി സജീവമാക്കാനുമായി വിസ ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ചൈന. ലോകത്തെ 55 രാജ്യങ്ങൾക്ക് 10 ദിവസം വരെ വിസയില്ലാതെ ചൈനയിൽ താമസിക്കാൻ ഇപ്പോൾ അനുമതിയുണ്ട്. ചൈന നിലവിൽ 55 രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്കാണ് വിസയില്ലാതെ ചൈനയിൽ താമസിക്കാൻ അനുമതി നൽകിയിരിക്കുന്നത്. UAE, Britain, America, Japan, France, Australia തുടങ്ങിയ രാജ്യങ്ങൾ ഈ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഈ പട്ടികയിൽ ഇടം നേടിയത് ഇന്തോനേഷ്യയാണ്. ജൂൺ 12 മുതൽ ഇന്തോനേഷ്യക്കാർക്കും ഈ ഇളവ് ലഭ്യമാണ്. അതായത് 24 പ്രദേശങ്ങളിലുള്ള 60 തുറമുഖങ്ങൾ വഴി ചൈനയിൽ പ്രവേശിക്കുന്നവർക്ക് വിസയില്ലാതെ 10 ദിവസം വരെ അവിടെ താമസിക്കാം. ഇതൊരു ട്രാൻസിറ്റ് വിസ പോലെ പ്രവർത്തിക്കുന്നതാണ്. അതായത് മൂന്നാമതൊരു രാജ്യത്തേക്ക് പോകുന്ന വഴിയിൽ ചൈനയിൽ ഇറങ്ങാനും അവിടുത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കാനും ഈ വിസ വഴി സാധിക്കും. മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ ഉദ്ദേശമില്ലെങ്കിൽ പോലും ഈ തുറമുഖങ്ങൾ വഴി ചൈനയിലെത്തി 10 ദിവസം താമസിച്ച് മടങ്ങുകയും ചെയ്യാം. 10 ദിവസത്തെ ഇളവിന് പുറമെ 3 ദിവസം, 6 ദിവസം എന്നിങ്ങനെയുള്ള കുറഞ്ഞ കാലയളവിലേക്കുള്ള വിസ ഇളവുകളും ചൈന അനുവദിക്കുന്നുണ്ട്. GCC രാജ്യങ്ങളായ Kuwait, Saudi Arabia, Oman, Bahrain എന്നിവിടങ്ങളിലെ പൗരന്മാർക്ക് അടുത്തിടെ ചൈന വിസയില്ലാതെ രാജ്യത്ത് വരാനും 30 ദിവസം വരെ താമസിക്കാനുമുള്ള അനുമതി നൽകിയിരുന്നു. ജൂൺ 9 മുതലാണ് ഈ ഇളവ് പ്രാബല്യത്തിൽ വന്നത്. ഇത് ഒരു വർഷം വരെ നീണ്ടു നിൽക്കും. ജോലി, പഠനം, വിനോദസഞ്ചാരം, ബിസിനസ് ആവശ്യങ്ങൾക്കായി ഈ രാജ്യങ്ങളിലുള്ളവർക്ക് തടസ്സങ്ങളില്ലാതെ ചൈനയിലേക്ക് യാത്ര ചെയ്യാം. നേരത്തെ തന്നെ UAE, Qatar എന്നീ GCC രാജ്യങ്ങൾക്ക് ചൈന ഈ ഇളവ് നൽകിയിരുന്നു. ചൈനയിൽ പ്രവേശിച്ചാൽ 30 ദിവസം താമസിക്കാം. അതിനുശേഷം തിരികെ പോയി വീണ്ടും വരാനും സാധിക്കും. കൂടുതൽ വിദേശ നിക്ഷേപം ആകർഷിക്കുക എന്നതാണ് ഈ നീക്കത്തിന്റെ പ്രധാന ലക്ഷ്യം. ചൈന വിസ ഇളവുകൾ പ്രധാനമായും പരിഗണിക്കുന്നത് ഏഷ്യൻ രാജ്യങ്ങളെയാണ്. ഇന്ത്യയിൽ നിന്നുള്ളവർ സമാനമായ വിസ ഇളവുകൾക്കായി ഏറെക്കാലമായി കാത്തിരിക്കുന്നുണ്ടെങ്കിലും ചൈന ഇതുവരെ അനുമതി നൽകിയിട്ടില്ല. ബിസിനസിനും വിനോദസഞ്ചാരത്തിനും ചൈനയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന നിരവധി ഇന്ത്യക്കാരുണ്ട്. എന്നാൽ ഇന്ത്യയുമായി പല വിഷയങ്ങളിലും തർക്കങ്ങൾ നിലനിൽക്കുന്നതാണ് ഇതിന് പ്രധാന കാരണം. ഇന്ത്യയുമായി അതിർത്തി തർക്കം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ചൈന. ഈ തർക്കങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ പലപ്പോഴും ഉലച്ചിട്ടുണ്ട്. പാക് അധീന കാശ്മീരിലൂടെ ചൈന സാമ്പത്തിക ഇടനാഴി നിർമ്മിച്ചത് ഇന്ത്യയുടെ ശക്തമായ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വലിയ വിള്ളൽ വീഴ്ത്തി. ഇന്ത്യയുമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്കിടയിലും ചൈന പാകിസ്ഥാനോട് കൂടുതൽ മൃദുല സമീപനം സ്വീകരിക്കുന്നത് ഇന്ത്യക്ക് അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ചൈനയുടെ ഈ വിസ ഇളവുകൾ അവരുടെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്താനും വിദേശികളെ ആകർഷിക്കാനുമുള്ള ഒരു നീക്കമാണ്. എന്നാൽ നയതന്ത്രപരമായ കാരണങ്ങളാൽ ഇന്ത്യക്ക് ഈ ആനുകൂല്യങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഭാവിയിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുമ്പോൾ മാത്രമേ ഇത്തരം ഇളവുകൾ പ്രതീക്ഷിക്കാൻ കഴിയൂ.
അതേസമയം അറബ് ലോകത്തെ പ്രധാന രാജ്യങ്ങളിലൊന്നാണ് ഈജിപ്ത്. എന്നാൽ ഇപ്പോൾ ഈജിപ്ത് ഒരു പുതിയ തലസ്ഥാന നഗരം നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ്. ചൈനയുടെ സഹായത്തോടെയാണ് ഈ വലിയ പദ്ധതി നടപ്പാക്കുന്നത്. ഭരണ സൗകര്യത്തിനും കാലാവസ്ഥയ്ക്കും അനുസരിച്ച് ദക്ഷിണാഫ്രിക്ക, മലേഷ്യ തുടങ്ങിയ പല രാജ്യങ്ങൾക്കും ഒന്നിലധികം തലസ്ഥാനങ്ങളുണ്ട്. ഇന്ത്യയിൽ പോലും കാലാവസ്ഥ അനുസരിച്ച് കാശ്മീരിന്റെ തലസ്ഥാനം ശ്രീനഗറിൽ നിന്ന് ജമ്മുവിലേക്ക് മാറ്റാറുണ്ട്. ചൈനയുടെ സർക്കാർ കമ്പനിയായ ചൈന സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ എഞ്ചിനീയറിംഗ് കോർപ്പറേഷനാണ് ഈജിപ്തിൽ പുതിയ തലസ്ഥാനം നിർമ്മിക്കുന്നത്. സെൻട്രൽ ബിസിനസ് ഡിസ്ട്രിക്ട് നിർമ്മിക്കാൻ ചൈനീസ് കമ്പനിയുമായി ഈജിപ്ത് കരാർ ഒപ്പുവെച്ചു കഴിഞ്ഞു. കെയ്റോ നഗരത്തിൽ നിന്ന് 45 കിലോമീറ്റർ കിഴക്കാണ് ഈ പുതിയ നഗരം വരുന്നത്. കെയ്റോയിലെ തിരക്ക് കുറയ്ക്കാനും മലിനീകരണം നിയന്ത്രിക്കാനുമാണ് പുതിയ നഗരം സ്ഥാപിക്കുന്നത്. 60 ലക്ഷം പേർക്ക് താമസിക്കാവുന്ന സൗകര്യം ഇവിടെയുണ്ടാകും. രാഷ്ട്രീയ ഭരണ കേന്ദ്രങ്ങളും ഇങ്ങോട്ടേക്ക് മാറ്റും. 10 ഓഫീസ് ടവറുകൾ, 5 അമ്പരചുംബികളായ കെട്ടിടങ്ങൾ, ആഫ്രിക്കയിലെ ഏറ്റവും വലിയ ടവർ എന്നിവയെല്ലാം ഈ പുതിയ നഗരത്തിന്റെ പ്രത്യേകതകളായിരിക്കും. ഈജിപ്തിന്റെ 14 മന്ത്രാലയങ്ങളുടെ പ്രവർത്തനങ്ങൾ നിലവിൽ പുതിയ നഗരത്തിലേക്ക് മാറ്റിക്കഴിഞ്ഞു. പ്രധാനമായും ചൈനയുടെ സാമ്പത്തിക സഹായത്തിലാണ് ഈ നഗരം നിർമ്മിക്കുന്നത്. ചൈനീസ് എക്സിം ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് ഇതിനുള്ള വായ്പ നൽകിയിരിക്കുന്നത്. പാർലമെന്റും സുപ്രീം കോടതിയും കെയ്റോയിൽ തുടരുമെങ്കിലും ഭരണപരമായ ഓഫീസുകൾ പൂർണ്ണമായും പുതിയ നഗരത്തിലേക്ക് മാറ്റും. ഈജിപ്തിന്റെ സാമ്പത്തിക രംഗം മെച്ചപ്പെടുത്താൻ പ്രധാനമായും സഹായിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളായ ഖത്തറും UAEയുമാണ്. അടുത്തിടെ ഖത്തർ 750 കോടി ഡോളറിന്റെ നിക്ഷേപം ഈജിപ്തിൽ പ്രഖ്യാപിച്ചു. 2017-ൽ ഖത്തറിനെതിരെ ഉപരോധം പ്രഖ്യാപിച്ച രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ഈജിപ്ത്. 4 വർഷം നീണ്ട ഉപരോധം പിൻവലിച്ചതിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ ബന്ധം മെച്ചപ്പെട്ടതിനെ തുടർന്നാണ് ഈ വലിയ നിക്ഷേപം. അതേസമയം UAEയും ഈജിപ്തിൽ ഒരു പുതിയ തീരദേശ നഗരം സ്ഥാപിക്കുകയാണ്. ടൂറിസം, നിക്ഷേപം, വിദേശ കറൻസി ശേഖരം വർദ്ധിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഈ പദ്ധതി. പടിഞ്ഞാറൻ അലക്സാൻഡ്രിയയിൽ 170 കിലോമീറ്റർ ദൂരത്തിൽ റാസൽ ഹിക്മ എന്ന പേരിലാണ് ഈ നഗരം വരുന്നത്. ഈ പദ്ധതിയിലേക്ക് UAE 15,000 കോടി ഡോളർ നിക്ഷേപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ വൻകിട പദ്ധതികൾ ഈജിപ്തിന്റെ ഭാവിക്ക് വലിയ മുതൽക്കൂട്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.